അവളുടെ അടുത്തേക്ക് നടന്നു വന്ന ആഹി ഒരു നിമിഷം അവളെ നോക്കി നിന്നു. ദേവു ആണെങ്കിൽ അവന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാവാതെ അവനെ തന്നെ ഉറ്റുനോക്കി. അവൻ പതിയെ അവളുടെ അടുത്തേക്ക് ചെന്നു. അവന്റെ കൈകൾ അവളുടെ കഴുത്തിലെ താലി ലക്ഷ്യമാക്കി നീങ്ങി. തന്റെ കഴുത്തിന് നേർക്ക് വരുന്ന അവന്റെ കൈകളെ തടയണോ വേണ്ടയോ എന്നറിയാതെ അവൾ ഉഴറി. താലിയുടെ കെട്ടിൽ അവന്റെ കൈകൾ മുറുകി. അവളുടെ കണ്ണുകൾ അടഞ്ഞു. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൻ ആ മഞ്ഞച്ചരട് അഴിച്ചെടുത്തു. തന്റെ ശരീരത്തിലെ ഒരു ഭാഗം അടർന്നു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. അവൻ അവളുടെ കൈകളിൽ ആ മഞ്ഞച്ചരടും താലിയും വെച്ചുകൊടുത്തു. ഇനി നമ്മൾ തമ്മിലൊരു കമ്മിറ്റ്മെന്റ്സും ഇല്ല അല്ലേ? എന്നാൽ ഒരു മറുപടി പറയാനാവാതെ അവൾ അതേ നിൽപ്പ് തുടർന്നു. വാതിൽ തുറന്ന് അവൻ പോയതൊന്നും അറിയാതെ മറ്റേതോ ലോകത്തായിരുന്നു ദേവു. ഒരിക്കലെങ്കിലും താൻ ആഗ്രഹിച്ചില്ലേ ഈ താലി ജീവിതാവസാനം വരെ കഴുത്തിലുണ്ടാവണേ എന്ന്? അതോർത്തതും ഒരു തുള്ളി കണ്ണുനീര് ആ താലിയിൽ വീണു പൊട്ടിച്ചിതറി. അവൾ അത്ഭുതത്തോടെ അതിലേക്ക് നോക്കി. അവന്റെ താലിക്ക് വേണ്ടിയാണോ ഈ കണ്ണുനീർ? താനിത് ആഗ്രഹിച്ചതല്ലേ? ഒരുപാട് ചിന്തകൾ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. ഒടുവിൽ അവൾ തന്നെ അതിനൊരു ഉത്തരം കണ്ടെത്തി. താൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ആളാണ് അവൻ. ഒരിക്കലും അവന്റെ താലി ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, ഇനി ആഗ്രഹിക്കുകയുമില്ല. അത് തന്നെ പിന്നെയും പിന്നെയും മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ട് ദേവു കട്ടിലേക്ക് കയറിക്കിടന്നു. ഇതേ സമയം പുറത്തേക്കിറങ്ങിയ ആഹിയുടെ അവസ്ഥയും മറ്റൊന്നല്ലായിരുന്നു. അത് ചെയ്യേണ്ടിയിരുന്നോ എന്ന് വരെ അവന് തോന്നിപ്പോയി. പക്ഷേ അവൾക്ക് മുൻപിൽ ചെറുതാവാൻ ഒരിക്കലും അവന്റെ ഈഗോ സമ്മതിച്ചില്ല എന്നതായിരുന്നു സത്യം. ദേവിക എന്ന കഥാപാത്രം തന്റെ ലൈഫിൽ നിന്നും എന്നേക്കുമായി ഒഴിവാക്കിയിരിക്കുന്നു. അല്ല, ഞാൻ തന്നെ ഒഴിവാക്കിയതല്ലേ? അവളെ താൻ ആഗ്രഹിച്ചിരുന്നു. ഒരു നിമിഷമെങ്കിലും കൂടെ കൂട്ടാൻ കൊതിച്ചിരുന്നു. ഇല്ല, ഒരിക്കലുമില്ല. ദേവിക ഇനിയെന്നും തന്റെ ജീവിതത്തിലെ ഒരു അടഞ്ഞ അധ്യായം മാത്രമാണ്. അങ്ങനെ മനസ്സിൽ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ട് അവൻ മുകളിലേക്കുള്ള പടികൾ കയറി. എന്നാലും മനസ്സിലെവിടെയോ ഒരു നഷ്ടബോധം അവനെ അലട്ടുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. പക്ഷേ അവൻ അറിഞ്ഞില്ല, അടയാനുള്ള അധ്യായമല്ല, തന്റെ ജീവിതം തുറക്കാനുള്ള അധ്യായമാണ് ദേവു എന്ന്. എന്തോ ശബ്ദം കേട്ട് ഞെട്ടിയാണ് ദേവു രാവിലെ ഉണർന്നത്. വാതിൽ വലിച്ചടച്ച ശബ്ദമായിരുന്നു അതെന്ന് വാതിലിന്റെ അനക്കം കണ്ടപ്പോൾ മനസ്സിലായി. അവൾ പെട്ടെന്ന് ഞെട്ടിപ്പിടഞ്ഞെണീറ്റു. ടേബിളിന് മുകളിലായി എന്തോ ഇരിക്കുന്ന പോലെ തോന്നി അവൾ അതിനടുത്തേക്ക് വന്ന് ശ്രദ്ധിച്ചു നോക്കി. അന്ന് കോളേജിൽ വെച്ച് താൻ ആഹിയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ ബാഗാണ് അതെന്ന് അവൾക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി. അവൾ അതിശയത്തോടെ അത് തുറന്നു നോക്കി. ഒരു ഫയലായി അവളുടെ സർട്ടിഫിക്കറ്റ് കണ്ടു. അതിന്റെ കൂടെ തന്റെ വീടിന്റെ ആധാരവും. അവൾക്ക് വല്ലാത്തൊരു സന്തോഷം മനസ്സിന് വന്ന് മൂടുന്ന പോലെ തോന്നി. വീടിന്റെ ആധാരം ഭൈരവ ഗ്രൂപ്പുകാരുടെ കയ്യിലാണ് എന്ന് അച്ഛയുടെ കത്തിൽ എഴുതിയിരിക്കുന്നത് അവൾ ഓർത്തു. പെട്ടെന്ന് മുറ്റത്തു നിന്നൊരു കാറ് അകന്നു പോകുന്ന ശബ്ദം കേട്ടു അവൾ. അത് ആഹിയാണെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് അധിക സമയം വേണ്ടി വന്നില്ല. പക്ഷേ ഒരു സംശയം അവളെ വന്നു മൂടി.
ആഹി പറഞ്ഞ പ്രകാരം ഗബ്രിയലിന്റെ കമ്പനിയിൽ പോയപ്പോൾ കൊടുത്ത സർട്ടിഫിക്കറ്റ് അത് എങ്ങനെ ഇപ്പോൾ ഇവിടെ? ഒന്നും മനസ്സിലാവാതെ ദേവു അതിലേക്ക് തന്നെ ഉറ്റുനോക്കി. ദേവു, നീ ഇതെന്ത് സ്വപ്നം കണ്ട് നിൽക്കുവാ? ഒരു ചെറു ചിരിയോടെ ദേവുവിന്റെ അടുത്തേക്ക് അബി വന്ന് കയറി കട്ടിലിരുന്നു. പുറകെ റോസിയും. അല്ല അബിയച്ചി, ഇതൊക്കെ അന്ന് അവിടെ ജോബിന് കയറിയപ്പോൾ കൊടുത്ത സർട്ടിഫിക്കറ്റ് അല്ലേ? ഇപ്പോൾ എങ്ങനെ ഇവിടെ? അവൾ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അബിയോടായി ചോദിച്ചു. അത് കേട്ട് അബി ചിരിച്ചുകൊണ്ട് റോസിയെ നോക്കി. റോസി തിരിച്ചു. എൻ്റെ പൊന്ന് ദേവു, നീ എന്താ ഞങ്ങൾ ആഹിയെക്കുറിച്ച് വിചാരിച്ചേ? മനഃപൂർവ്വം അവൻ നിന്നെ കുരുക്കിൽ കൊണ്ട് ചാടിക്കുമെന്നോ? അബി ദേവുവിനോടായി ചോദിച്ചു. ഒന്നും മനസ്സിലാവാതെ ദേവു അബിയെ നോക്കി. എൻ്റെ ദേവു, ആഹി നിന്റെ ഒറിജിനൽ പ്രൂഫിന് പകരം നല്ല അസൽ സെറോക്സി കോപ്പിയാണ് ഗബ്രിയലിന് കൊടുത്തത്. അതും ഒറിജിനലിനെ വെല്ലുന്നത്. റോസി ദേവുവിനെ നോക്കി പറഞ്ഞു. ദേവു, അപ്പോ ഇനി എന്താ തീരുമാനം? തിരിച്ചു പോകുവല്ലേ? ആ, ഞാൻ തിരിച്ചു പോകുന്നു ചേച്ചി. എന്നെ കൊണ്ടുള്ള ആവശ്യം കഴിഞ്ഞല്ലോ. എന്നാലും എന്തിനായിരുന്നു ചേച്ചി അയാൾ എന്നെ കൊണ്ട് ഈ വിഡ്ഢിവേഷം കെട്ടിച്ചത്? ദേവു അറിയാതെ ചോദിച്ചു പോയി. ദേവു, നിന്നെ കൊണ്ട് വിഡ്ഢിവേഷം കെട്ടിച്ചു എന്ന് പറയരുത്. നീ ഇല്ലായിരുന്നുവെങ്കിൽ നിന്റെ അച്ഛയുടെ നിരപരാധിത്വം എങ്ങനെ തെളിയിക്കുമായിരുന്നു? അതിന് എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ ചെയ്തു തീർത്തില്ലല്ലോ. എനിക്കൊരു തെളിവ് ഉണ്ടാക്കാനും കഴിഞ്ഞില്ല. പിന്നെ എങ്ങനെയാ? ദേവു തൻ്റെ ഉള്ളിലെ സംശയം ചോദിച്ചു. നീ അന്ന് പോയപ്പോൾ ഗബ്രിയലിന് പകരം അയാളുടെ മകളല്ലായിരുന്നോ അവിടെ? ആ, അതെ. അവൾക്ക് ചെറിയൊരു ഡൗട്ട് തോന്നിയിരുന്നു ആദ്യമേ നിന്റെ കാര്യത്തിൽ. നിന്റെ ചലനങ്ങളെല്ലാം അവൾ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. അയ്യോ, അപ്പോ? ദേവു പരിഭ്രമത്തോടെ ചോദിച്ചു. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല ദേവു. അവൾ നീ വിചാരിക്കുന്ന പോലെ ഒരാളല്ല. അവൾക്ക് അവളുടെ തന്തയുടെ എല്ലാ ചരിത്രങ്ങളും അറിയാം. അതുകൊണ്ട് തന്നെ അവൾ ഇന്നലെ രാത്രി ആഹിക്ക് മെയിൽ അയച്ചു. ആദ്യമൊന്നും അവളെ വിശ്വസിക്കാനായി തയ്യാറായില്ല. അയാളുടെ മോളല്ലേ, എങ്ങനെ വിശ്വസിക്കും? പക്ഷെ നിന്റെ അച്ഛയെ കരുവാക്കിയെന്ന് ആഹിയുടെ പപ്പയുടെ കമ്പനി തകർക്കാൻ ശ്രമിച്ച തെളിവുകളെല്ലാം അവൾ ആഹിക്ക് മെയിൽ ചെയ്തു. അബി പറഞ്ഞു. അവൻ അപ്പോഴാണ് ചെറുതായെങ്കിലും ഒന്ന് വിശ്വാസം വന്നത്. അത് ക്ലാരിഫൈ ചെയ്യാനാണ് ആഹി ഇപ്പോൾ പോയിരിക്കുന്നത്. ദേവു ചെറുതായൊന്ന് മൂളി. ദേവു, ഒരു കാര്യം, അവൻ്റെ കോളേജിൽ തന്നെ തുടർന്ന് പഠിക്കാനുള്ള സൗകര്യം അവൻ ചെയ്തിട്ടുണ്ട്. നീ ഒരു ഫീസും അടയ്ക്കണ്ട. നിന്നോട് അവൻ ചെയ്ത തെറ്റിനൊക്കെയുള്ളൊരു പ്രായശ്ചിത്തമായിട്ട് കാണുവാണെങ്കിൽ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നിനക്കിതെടുക്കാം. അവനായിട്ട് നശിപ്പിച്ചതൊക്കെ അവനായിട്ട് തന്നെ തിരിച്ചു തരുക. അബി പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. എനിക്കിനി പഠിക്കേണ്ട ചേച്ചി, പ്രത്യേകിച്ച് ആരുടെയും ഔദാര്യത്തിൽ. ദേവു, ഇത് നിന്റെ ജീവിതമാണ്. ചെറിയ പ്രായമാണ് നീ. ഈ ഓപ്പർച്യൂണിറ്റി നീയായിട്ട് കളയരുത്. ഒരു ചേച്ചിയായിട്ട് കണ്ട് ഞങ്ങൾ പറയുന്നത് നീ കേൾക്കണം, റോസി പറഞ്ഞു. എനിക്കിനി എന്ത് ജീവിതം ചേച്ചി? എന്തായാലും എനിക്കൊന്ന് ആലോചിക്കണം, ദേവു മറുപടി പറഞ്ഞു. നിന്റെ ഇഷ്ടം. നീ ഇന്ന് തന്നെ പോകുവാണോ? നമുക്കിവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് പോയാൽ പോരെ? ഞങ്ങൾ ഇന്ന് ലീവ് എടുത്തേക്കുവാ. റോസി പ്രതീക്ഷയോടെ ദേവുവിൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവരെ നിരാശപ്പെടുത്താൻ ദേവുവിന് തോന്നിയില്ല. അവൾ സമ്മതം മൂളി.
ഇതേ സമയം, ഡാ എങ്ങോട്ടായി പോകുന്നത്? എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോടാ. ഇത് വെറുതെ മനുഷ്യന്മാരെ കൊല്ലാൻ കൊണ്ടുപോകുന്ന പോലെ. ഒന്നുകിൽ നീ വണ്ടിയുടെ സ്പീഡെങ്കിലും കുറയ്ക്കാൻ നോക്ക്. രൂക്ഷമായൊരു നോട്ടമായിരുന്നു അവന് കിട്ടിയ മറുപടി. പാവം ചെക്കൻ ഒന്നും മിണ്ടാതെ സിദ്ധുവിന്റെ മുഖത്തേക്ക് നോക്കി. സിദ്ധുവാണ് ഈ ലോകത്തൊന്നുമല്ലാത്ത പോലെയാണ് ഇരിപ്പ്. ക്രിസ്റ്റിക്കാണെ ആകെ വിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. പിന്നെ ആഹിയുടെ സ്വഭാവം ഓർത്ത് ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കിയിരുന്നു അവൻ. കുറച്ചു കഴിഞ്ഞതും കാർ ഒരു ഗോഡൌണിലേക്ക് കയറ്റി ചവിട്ടി നിർത്തി ആഹി. ആ സ്ഥലം കണ്ട് ഇരുവരും അമ്പരപ്പോടെ മുഖത്തേക്ക് മുഖം നോക്കി. എന്താ ആഹി ഇവിടെ? സിദ്ധു അതേ അമ്പരപ്പോടെ തന്നെ ആഹിയോടായി ചോദിച്ചു. പണ്ട് നമ്മൾ എന്തിനാ ഇവിടെ വന്നുകൊണ്ടിരുന്നേ? അതിനു തന്നെ. കൂടുതലൊന്നും പറയാതെ ആഹി ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. പുറകെ മറ്റു രണ്ടുപേരും. എന്താടാ ഇതൊക്കെ? നമ്മൾ ഉപേക്ഷിച്ചതല്ലേ, പിന്നെന്താ ഇത്? ക്രിസ്റ്റി ചോദിച്ചു. പെട്ടെന്ന് ആഹി അവിടെ നിന്നു. സിദ്ധു മുൻപിലേക്ക് നോക്കി. ക്രിസ്റ്റിയും. മുൻപിലെ കസേരയിൽ കെട്ടിയിരിക്കുന്ന അവശനായൊരു രൂപത്തിലേക്ക് രണ്ടുപേരും ഞെട്ടലോടെ നോക്കി. ശേഷം ആഹിയുടെ മുഖത്തേക്കും. ആഹിയുടെ മുഖത്തപ്പോ വിരിഞ്ഞ ക്രൂരമായ ചിരിയുടെ പ്രത്യാഘാതം എന്ന പോലെ സിദ്ധുവും ക്രിസ്റ്റിയും ഞെട്ടലോടെ തന്നെ പരസ്പരം നോക്കി. ബ്ലാക്ക് നിറത്തിലുള്ള ഡ്രസ്സ് ധരിച്ച രണ്ടുപേര് ആഹിയെ കണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. സാർ പറഞ്ഞ പോലെ അയാളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത്? ആഹിയോടായി അവർ ചോദിച്ചു. നിങ്ങൾ കുറച്ചു നേരം ഒന്ന് മാറി നിൽക്ക്, എനിക്ക് ഇവനോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. അത് കഴിയുമ്പോൾ പറയാം ഇവനെ എന്ത് ചെയ്യണമെന്ന്. കസേരയിലിരിക്കുന്ന രൂപത്തെ നോക്കി ആഹി പറഞ്ഞു. ആ രണ്ടുപേര് അപ്പോൾ തന്നെ അവിടെ നിന്നും പോയി. ആരാ ആഹി ഇയാൾ? എന്തിനാ ഇയാളെ ഇവിടെ കൊണ്ടുവന്നത്? എന്നാൽ സിദ്ധുവിന്റെ ചോദ്യത്തിന് മറുപടി പറയാതെ ആഹി മുൻപിലേക്ക് നീങ്ങി. അവിടെ കിടന്നൊരു കസേര വലിച്ച് അതിലേക്കിരുന്നു. ആ രൂപത്തെ നോക്കി. സാജ, നമുക്ക് ഡയറക്റ്റ് അങ്ങ് കാര്യത്തിലേക്ക് വരാം. കാര്യം കാര്യമായിട്ട് പറഞ്ഞ നിനക്ക് നല്ലത്, ഇല്ലേ? ഒരു താക്കീതോടെ ആഹി പറഞ്ഞു നിർത്തി. സാജൻ, എടാ സിദ്ധു, ഇത് മറ്റേ ഗബ്രിയലിന്റെ PA ആണ്. ക്രിസ്റ്റി പകപ്പോടെ സിദ്ധുവിനോട് അവൻ കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. സാജ, ഗബ്രിയേൽ എൻ്റെ പപ്പയ്ക്കിട്ടൊരു പണി തന്നത് നീ ഓർക്കുന്നുണ്ടോ? കുറച്ച് വർഷങ്ങൾക്ക് മുൻപ്. അത് എന്തിനാണെന്ന് എനിക്കറിയണം. ഇപ്പോ അയാളുടെ മോളെ എന്നെ കൊണ്ട് കെട്ടിക്കാനുള്ള നീക്കം നടത്തിയില്ലേ, അതെന്തിനാണെന്നും എനിക്കറിയണം. അപ്പോൾ വേഗം പറഞ്ഞ എൻ്റെ കൈക്ക് പണി കുറഞ്ഞു കിട്ടും. കസേരയിലേക്ക് ചാരിയിരുന്നു കൊണ്ട് സാജനെ തന്നെ ഉറ്റുനോക്കി ആഹി പറഞ്ഞു. എന്നാൽ ആകെ അവശനായിരുന്നു സാജൻ. വെള്ളം, കുറച്ച് വെള്ളം, സാജൻ പതിയെ പറഞ്ഞു. അടുത്തായി ടേബിളിലിരുന്ന ഒരു ബോട്ടിൽ വെള്ളമെടുത്ത് ആഹി അവനു നേരെ നീട്ടി. അത് കണ്ടെന്നോണം സാജൻ വാ തുറന്നു. ആഹി തന്നെ അത് അവന്റെ വായിലേക്ക് ഒഴിച്ചു കൊടുത്തു. നിങ്ങളുടെ കമ്പനി തകർക്കാനായിരുന്നു ഗബ്രിയേൽ സാറ് അങ്ങനെ ചെയ്തത്. സാജൻ ഒറ്റ വാക്കിൽ ഉത്തരം നൽകി. അങ്ങനെയല്ലല്ലോ സാജ, കറക്റ്റ് കാര്യം. നീ സത്യം സത്യമായിട്ട് പറ, ചുമ്മാ എൻ്റെ കൈക്ക് പണിയുണ്ടാക്കല്ലേ.
അത് ഭൈരവ് സാറ് വിവാഹം കഴിച്ചത് ഗബ്രിയേൽ സാറ് സ്നേഹിച്ച പെണ്ണിനെയാണ്, സാജൻ വിറയലോടെ ഉത്തരം നൽകി. What foolishness are you talking? Ahi അലറിക്കൊണ്ട് പറഞ്ഞു. അതെ, ഗബ്രിയേൽ സാർ അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ ഗബ്രിയേൽ സാർ സ്നേഹിച്ച് വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു എന്നേ ഉള്ളൂ. ആ പെണ്ണിന് അങ്ങനെ ഒരു കാര്യമേ അറിയില്ലായിരുന്നു. ഇപ്പോഴും ആർക്കും അറിയില്ല. സത്യാണ്. ഒരു ചെറിയ കാര്യത്തിന്റെ പേരിൽ നിന്റെ ഗബ്രിയേൽ സാർ ഞങ്ങൾക്കിട്ട് പണി തന്നു എന്ന് വിശ്വസിക്കാൻ വേണ്ടി മാത്രം മണ്ടനല്ല ഞാൻ. സാജൻ ഇരുന്ന കസേരയെ ചവിട്ടി തെറിപ്പിച്ചുകൊണ്ട് ആഹി അലറി. ഇത് കണ്ടു നിന്ന് സിദ്ധുവും ക്രിസ്റ്റിയും ഓടി ആഹിക്കരികിലേക്ക് ചെന്നു. ദേഷ്യം കൊണ്ട് വിറക്കുകയായിരുന്നു ആഹി അപ്പോ. വേണ്ടടാ, അയാൾ ചത്തുപോകും, ക്രിസ്റ്റി പറഞ്ഞു. പിന്നെ ഇവനൊക്കെ എന്തു ചെയ്യണം? സിദ്ധു പോയി കസേര നിവർത്തി. നീ പറയുന്നോ സാജ? അവന്റെ രൂക്ഷമായ നോട്ടവും ചോദ്യവും കേട്ട് സാജനൊന്ന് ഭയന്നു. അത് ഗബ്രിയേൽ സാറും ഭൈരവ് സാറും മുൻപ് പാർട്ട്നേഴ്സ് ആയിരുന്നു. അത് ആഹി സാർ അറിയരുതെന്ന് എന്നേ ചട്ടം കെട്ടി വെച്ചിരുന്നു, സാജൻ വിറയലോടെ പറഞ്ഞു നിർത്തി. ഞങ്ങൾ വിശ്വസിച്ചു അല്ലേടാ? അടുത്ത കഥ ഇനി എന്താണ് കേൾക്കട്ടെ, പൊട്ടിച്ചിരിച്ചുകൊണ്ട് ആഹി പറഞ്ഞു. സാജ പറയുന്നതിലും കുറച്ച് ലോജിക്കൊക്കെ വേണ്ടേ? പാർട്ട്നേഴ്സ് ആരെങ്കിലും തമ്മിൽ തമ്മിൽ കമ്പനി നശിപ്പിക്കാൻ ശ്രമിക്കുവോ? സാർ, ഞാൻ ഇപ്പോൾ പറഞ്ഞതാണ് സത്യം. പിന്നെ ഗബ്രിയേൽ സാറിനും ഭൈരവ് സാറിനുമുള്ള ഇക്കണ്ട സ്വത്തുക്കളൊന്നും അവരുടേതല്ല. പിന്നെ അതൊക്കെ ചെറുശ്ശേരി മനക്കരുടേതാണ്, സാജൻ പറഞ്ഞു. അതാരാ? ആയി സംശയത്തോടെ ചോദിച്ചു. പറഞ്ഞാൽ അറിയും. സാറിന്റെ കൂടെ ഒരു പെൺകുട്ടി വന്നില്ലേ, ദേവിക. അവളുടെ അമ്മയ്ക്ക് പാരമ്പര്യമായി കിട്ടിയ സ്വത്തുക്കളാണ്. വാട്ട്? ആഹിയും സിദ്ധുവും ക്രിസ്റ്റിയും ഒരുപോലെ ഞെട്ടി. പിന്നെ കുറച്ചു നിമിഷങ്ങൾ മൗനം മാത്രം അവിടെ തളം കെട്ടി നിന്നു. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാനുണ്ട്. ആ പെൺകുട്ടിയില്ലേ ദേവിക, അവളിന്ന് കൊല്ലപ്പെടും. അതിനുള്ള ആളിനെ ഭൈരവ് സാറും ഗബ്രിയേൽ സാറും കൂടി ഇറക്കിയിട്ടുണ്ട്, സാജൻ പറഞ്ഞു നിർത്തി. ഓ ഷിറ്റ്! ആഹി അലറി. സിദ്ധു, ബാക്കി എല്ലാ കാര്യങ്ങളും അറിഞ്ഞു വെക്ക്, ആദ്യം മുതൽ അവസാനം വരെ. ഞാൻ ദേവുവിന്റെ അടുത്തേക്ക് പോകുന്നു. Christy, come with me, ക്രിസ്റ്റിയോടായി പറഞ്ഞുകൊണ്ട് ആഹി വണ്ടിക്കരികിലേക്ക് പാഞ്ഞു. സണ്ണി! പുറത്തേക്ക് പായുന്നതിനിടയിൽ ആഹി അലറി. നേരത്തെ കണ്ട ബ്ലാക്ക് ഡ്രസ്സ് ധരിച്ചയാൾ ഒരാൾ അവനടുത്തേക്ക് ഓടി വന്നു. ആ പന്ന മോനെ, ഒരു കാരണവശാലും ഇവിടുന്ന് രക്ഷപ്പെടരുത്. You got me. അതേപോലെ അവനെ ഇവിടുന്ന് കടത്തിക്കൊണ്ടു പോകാനും ചാൻസ് ഉണ്ട്. So be careful. എന്റെ ഫ്രണ്ട് ഇവിടെ ഉണ്ടാവും. എന്തുണ്ടെങ്കിലും അവനോട് പറഞ്ഞാൽ മതി. Okay sir.